കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
സ്നേഹവീട്ടിലെ അമ്മമാർക്കൊപ്പം ഉല്ലാസയാത്ര സംഘടിപ്പിച്ച് പേഴയ്ക്കാപ്പള്ളി ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന സ്നേഹസ്പർശം കൂട്ടായ്മ. ഭൂതത്താൻകെട്ടിലേക്കാണ് സ്നേഹവീട്ടിലെ അമ്മമാരുമായി ഏകദിന ഉല്ലാസയാത്ര നടത്തിയത്. മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
കഴിഞ്ഞ നാലു വർഷക്കാലമായി പേഴയ്ക്കാപ്പിള്ളി ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് സ്നേഹസ്പർശം കൂട്ടായ്മ. നാട്ടിലെ നിരാലംബരും നിരാശയിലുമായ ഒട്ടനവധി ആളുകളെ കൈപിടിച്ചുയർത്താൻ സ്നേഹസ്പർശം കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആരാരുമില്ലാത്ത രീതിയിൽ ജീവിക്കുന്ന muvattupuzha മാറാടിയിൽ പ്രവർത്തിക്കുന്ന സ്നേഹവീട്ടിലെ അമ്മമാർക്കൊപ്പമാണ് അവരുടെ മാനസികമായ ഉല്ലാസത്തിനായി ഉല്ലാസയാത്ര സംഘടിപ്പിച്ചത്. മാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി ഉല്ലാസയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
ആരോരുമില്ലാതെ വളരെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്കൊരു ആ, മാതൃകയായിട്ടാണ് ബിനീഷും ഷാഹുൽ ഹമീദ് പോലെയുള്ള ഈ ഇതിൻ്റെ സംഘാടകർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇത് ഇവർക്ക് എന്തുകൊണ്ടും ഈ ആ, ഒരു ബുദ്ധിമുട്ടോടുകൂടി അനുഭവിക്കുന്ന ഈ ജീവിത സമയത്ത് ഒരു ആശ്വാസമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ അവരുടെ ജീവിതം ധന്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
സ്നേഹസ്പർശം കൂട്ടായ്മ ചെയർമാൻ അൻവർ ഷാഹുലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഉല്ലാസയാത്രയ്ക്ക് നേതൃത്വം നൽകിയത്.
muvattupuzha പേഴയ്ക്കാപ്പള്ളി ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന സ്നേഹസ്പർശം കൂട്ടായ്മ കഴിഞ്ഞ നാല് വർഷക്കാലമായിട്ട് നിരന്തരം അനശ്വരരായിട്ടുള്ള ആളുകൾക്ക്, സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾക്ക് മരുന്ന്, ഭക്ഷണം, മറ്റ് ആനുകൂല്യ സൗകര്യങ്ങളെല്ലാം എത്തിച്ചു കൊടുത്തുകൊണ്ട് നന്മ നിറഞ്ഞ കാരുണ്യ മനസ്സുകളുടെ സഹായത്താൽ മുന്നോട്ട് പ്രവർത്തിച്ചു പോകുന്ന ഒരു സംഘടനയാണ്. നമ്മൾ നിരന്തരം സ്നേഹ വീട്ടിലെ അമ്മമാരുടെ അടുത്ത് വരികയും അവരുടെ ഓരോ കാര്യങ്ങളിൽ ഇടപെടുകയും ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളെ പോലെയൊക്കെ തന്നെ സ്വതന്ത്രരായിട്ട് പുറത്ത് പാറി പറന്ന് നടന്നിട്ടുള്ള അമ്മമാർ അവരിപ്പോൾ മറ്റുള്ളവരുടെ ആശ്രയമില്ലാതായി സ്നേഹവീട്ടിലെത്തി. ശരിക്കും സ്നേഹവീട് പോലെയുള്ള സ്ഥാപനങ്ങളെല്ലാം തന്നെ ഒരു ജയില് തന്നെയാണ്. കാരണം പൂട്ടിയിട്ടിട്ടില്ലെങ്കിലും നമ്മൾ ആ നാല് ചുവരുകൾക്ക് പുറത്തേക്ക് പോകാനുള്ള സ്വാതന്ത്ര്യമില്ല. അപ്പോൾ അങ്ങനെ ഉള്ള അമ്മമാരെയും കൊണ്ട് പുറത്തേക്ക് പോയി അവർ ആ പഴയ കാലം തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് നമ്മുടെ ഇപ്പോഴത്തെ ഈ കൂട്ടായ്മയുടെ യാത്ര.
ഇതോടൊപ്പം ബോട്ട് യാത്രയും ഭക്ഷണവും ഒരുക്കിയിരുന്നു. സ്നേഹവീട്ടിലെ അമ്മമാരെ മാസത്തിൽ ഒന്നിലധികം തവണ സന്ദർശിക്കുകയും അവർക്ക് മാനസികോല്ലാസം നൽകുന്നതിനുള്ള പരിപാടികൾ ഉൾപ്പെടെ സ്നേഹസ്പർശം കൂട്ടായ്മ നടത്തിവരികയും ചെയ്യുന്നുണ്ട്. സ്നേഹസ്പർശം സെക്രട്ടറി ഇ എസ് കെ ബാവ, സ്നേഹവീട് കോർഡിനേറ്റർ കെ ബി ബിനീഷ് കുമാർ, കൂട്ടായ്മ അംഗം കെ എം ഷാജി, സുധീർ പെരുമ്പാവൂർ, ഷംല നസീർ, മുംതാസ്, ഷാഹിറ, സോഫിയ തുടങ്ങിയവരാണ് യാത്രയ്ക്ക് നേതൃത്വം നൽകിയത്.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.